ഏവർക്കും ും എം ജി രാധാകൃഷ്ണൻ ഫൗണ്ടേഷൻ എല്ലാ വർഷവും നടത്തുന്ന സന്ധ്യ എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമുണ്ട് ജൂലൈ ഇരുപത്തി ഒമ്പത് അത് അദ്ദേഹത്തിൻ്റെ ജന്മദിനമാണ് ആ ദിവസമാണ് എല്ലാ വർഷവും നടത്താറുള്ളത് അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കൾ ഇവിടെ ഉണ്ട് രാജകൃഷ്ണൻ കാർത്തിക ഇവർ രണ്ടുപേരും രാജാകൃഷ്ണൻ സിനിമാ ഫീൽഡിൽ തന്നെയാണ് സൗണ്ട് എഞ്ചിനീയറാണ് ഒരുപാട് സിനിമകൾ വേണ്ടി അദ്ദേഹം സൗണ്ട് എഡിറ്റിംഗ് നടത്തിയിട്ടുണ്ട് അവാർഡുകളും കിട്ടിയിട്ടുണ്ട് കാർത്തിക ഐ ടി ഫീൽഡിലാണ് ദുബായിലാണ് വർക്ക് ചെയ്യുന്നത് കാർത്തികയുടെ മകളും ഇവിടെ വന്നിട്ട് നമ്മൾ ഇവിടെ ഇരിക്കുന്നുണ്ട് ഈ എം ജി രാധാകൃഷ്ണൻ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത് ഞങ്ങൾ ഈ സംഗീത കൂട്ടായ്മയെ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്തെല്ലാം ചെയ്യണം എന്നുള്ള കാര്യത്തിലാണ് ഞങ്ങളത് ഒരു ഒരു റിസർച്ച് പോലും നടത്തി മുൻ വർഷങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു പക്ഷെ അതൊന്നും നല്ല രീതിയിൽ ഫലവത്തായിട്ടില്ല ഇപ്പോഴും അതിന് ശ്രമിക്കുന്നുണ്ട് പാട്ട് പാടാൻ കഴിവുള്ള കുട്ടികളെ നല്ല രീതിയിൽ അവർക്ക് ഈ കാലരംഗത്ത് ശോഭിക്കത്തക്ക രീതിയിൽ അവരെ നല്ല നിലയിൽ എത്തിക്കാൻ ശ്രമിക്കാറുണ്ട് ഈ ഫൗണ്ടേഷൻ്റെ സെക്രട്ടറി അദ്ദേഹത്തിൻ്റെ തന്നെ സഹോദരിയായിട്ടുള്ള പ്രൊഫീ ഡോക്ടർ കെ ഓമനക്കുട്ടി ടീച്ചറാണ് അവർ ഇന്നിവിടെ എത്താൻ സഹായിച്ചിട്ടില്ല അപ്പോൾ ഞങ്ങളെല്ലാവരും ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മ അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ഗായകർ ഗായകരും ഗായികളും ഒരുപാട് ഞങ്ങളെ സഹായിക്കാറുണ്ട് ഇവിടെ തന്നെ തൊട്ടടുത്ത് ശ്രീ രവിശങ്കർ നമ്മുടെ കൂടെ ഇരിക്കുകയാണ് അദ്ദേഹത്തിനെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും ഗംഭീരമായിട്ടുള്ള ഒരു പാട്ടുകാരനാണ് അച്ഛൻ എം ജി രാധാകൃഷ്ണൻ്റെ ശിഷ്യനും കൂടെയാണ് അപ്പോൾ അവരെ എല്ലാവരെയും കൂടെ കൊണ്ടുവന്ന് സമന്വയിപ്പിച്ചിട്ട് എം ജി രാധാകൃഷ്ണൻ ലളിത ഗാന സംഗീതത്തിൻ്റെ എന്താണ് പറയുക അദ്ദേഹമാണ് ഈ ഇതിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ആകാശവാണി വാണിയിലൂടെ ലളിത ഗാനങ്ങൾ എന്ന് പറഞ്ഞ ഒരു ഒരു സംഭവത്തെ എല്ലാവരിലോട്ടും സമന്വയിപ്പിച്ച് എല്ലാവർക്കും അതിൽ ഇൻട്രസ്റ്റ് വരുത്തി തീർന്ന ഒരു മഹാപ്രതിഭയായിരുന്നു എം ജി രാധാകൃഷ്ണൻ അതിനുശേഷം അദ്ദേഹം സിനിമാ ഗാനങ്ങളിലൂടെയും ഒരുപാട് നല്ല ഗാനങ്ങൾ പിന്നെ തയ്യാറാക്കിയിട്ടുണ്ട് അതിൽ തന്നെ ഘനശ്യാമസന്ധ്യ എന്ന് പറയുന്നത് ലളിതഗാനമാണ് യേശുദാസ് വാടിയിട്ടുള്ള ഘനശ്യാമ സന്ധ്യ ഹൃദയം എന്ന് പറയുന്നത് ലളിതഗാനം എം ജി രാധാകൃഷ്ണൻ ചേട്ടൻ സംഗീതം ചെയ്തിട്ടുള്ളതാണ് പിന്നെ അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ടായിരുന്ന ഒരുപാട് പിന്നെ ലിറിസിസ് പൂച്ചൽ ഉണ്ടായിരുന്നു പിന്നെ കാവാലൻ കാവാല നാരായണപ്രേഖർ സാറുണ്ടായിരുന്നു അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ ഗാനങ്ങൾ അദ്ദേഹം നല്ല ഈണം നൽകി നമ്മളെ എല്ലാം സിനിമകളിലൂടെയും ലളിത ഗാനങ്ങളിലൂടെ എത്തിച്ചിട്ടുണ്ട് അപ്പോൾ ആ ഒരു സ്മരണ പുതുക്കാൻ വേണ്ടിയും കൂടെയാണ് ഈ ഓരോ വർഷവും നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നത് അദ്ദേഹത്തിന്റെ സ്മരണ അദ്ദേഹത്തിന്റെ സ്മരണ എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഹൃദയത്തിനകത്ത് എവിടെയൊക്കെയോ ഇങ്ങനെ നിലനിൽക്കുന്ന ഒരു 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 കാര്യമാണ് ചില ഗാനങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അയ്യോ ഇത് എം ജി രാധാകൃഷ്ണൻ്റെ സംഗീതമാണല്ലോ എന്ന് നമുക്ക് തോന്നാറുണ്ട് അങ്ങനെ ഒരുപാട് സിനിമകൾ പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ മണിചിത്ര താഴെ ദേവാസുരം ഇതൊക്കെയുള്ള സിനിമകളിലെ ഗാനങ്ങൾ ഇന്നും ഒരിക്കലും അതിൻ്റെ പുതുമ കെട്ടടങ്ങാതെ എല്ലാവരുടെ മനസ്സിലും നിലനിൽക്കുകയാണ് അപ്പം അങ്ങനെയുള്ള ഗാനങ്ങൾ നമുക്ക് പാടി തന്ന് ഒരു കൂട്ടായ്മ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു ഒരു ചടങ്ങാണ് ഈ ഘനശാമസന്ധി എല്ലാ വർഷം ജൂലൈ ഇരുപത്തൊമ്പതാം തീയതി നടത്തുന്നത് അതിൽ നമ്മൾ ഇത്തവണ ചെയ്യുന്നത് ഭാരത് ഭവനിലാണ് ഭാരത് ഭവൻ അവരും കൂടി ഇതിൽ ഇങ്ങനെ സഹകരിക്കുന്നുണ്ട് അവരുടെയും കൂടി ഒരു എന്താ പറയുക ഒരു കൂട്ടായ്മ ഇതിലുണ്ട് അപ്പോൾ തൈക്കാട് ഭാരത് ഭവനിൽ വെച്ചാണ് ഇത്തവണ ഈ ചടങ്ങ് നടത്തുന്നത് അതിൽ ഒരുപാട് പേര് നമ്മൾ ക്ഷണിക്കും പക്ഷെ അത്രയും പേർക്ക് അവിടെ വന്നിരിക്കാനുള്ള ഒരു എന്താ പറയുക ഒരു അത്ര വലിയൊരു ഹാളല്ല എങ്കിലും അപ്പോ ജൂലൈ ഇരുപത്തൊമ്പതാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് ഈ ഗാനാലാപനം തുടങ്ങുന്നതാണ് അപ്പൊ അതിന് അന്ന് ഉദ്ഘാടനായിട്ട് ഭാരത് ഭവൻ ആയിട്ട് നമ്മൾ ചേർന്ന് നടത്തുന്നതുകൊണ്ട് അതിന്റെ അധ്യക്ഷൻ ശ്രീ ഡോക്ടർ പ്രമോദ് പയ്യന്നൂരാണ് മുഖ്യ അതിഥികളായിട്ട് സംവിധായകൻ ജി എസ് വിജയനും നടനും നടനായ നന്ദലാൽ നന്ദുശേട്ടനും ഉണ്ടായിരിക്കും പിന്നെ മുരളിയൻ പറഞ്ഞ പോലെ ഇതൊരു ഇങ്ങനൊരു മ്യൂസിക്കൽ ഇവന്റ് ആണെങ്കിലും എല്ലാ വർഷവും ഇത് അച്ഛനോട് ചേർന്ന് നിൽക്കുന്ന ഞങ്ങളുടെ കുടുംബത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട് ഇപ്പം രവിയെ പോലെയുള്ളവർ ഇവരൊന്നും ഇല്ലെങ്കിൽ ഈ പരിപാടി എല്ലാ വർഷവും ഇങ്ങനെ നടന്നു പോവില്ല അപ്പം ഇത്തവണത്തെ ഗായകർ എല്ലാ വർഷവും ഇതേ ആൾക്കാരാണ് കാരണം ഞങ്ങൾക്ക് ഇവരില്ലാതെ ഞങ്ങൾക്ക് ഈ പരിപാടി നടത്താൻ പറ്റാറില്ല ഇത്തവണ ശ്രീ കാവാലം ശ്രീകുമാർ കലറ രവിശങ്കർ കെ എസ് ഹരിശങ്കർ ശ്രീറാം ഗോപാലൻ നായർ മണക്കാട് ഗോപൻ ശ്രീജിത്ത് ഐ പി എസ് അജയ്കുമാർ മാധവ് നായർ പ്രീത പി വി രാജലക്ഷ്മി നാരായണി ഗോപൻ ഇത്രയും ആർട്ടിസ്റ്റുകളാണ് ഇത്തവണ ഞങ്ങളുടെ കൂടെ സഹകരിക്കുന്നത് വേറെ അങ്ങനെ കാര്യമായിട്ടിതൊരു ഒരു ഫാമിലി ഇവന്റ് പോലെ അങ്ങനെ എല്ലാ വർഷവും നടത്തി നടത്തിപ്പോകുന്നതാണ് പിന്നെ മെയിനായിട്ട് പറയാനുള്ളത് അച്ഛനും അമ്മയ്ക്കും മീഡിയമായിട്ടുണ്ടായിരുന്ന ഒരു ബന്ധം എന്ന് പറയുന്നത് വളരെ വളരെ അടുത്ത ബന്ധമാണ് അപ്പം എപ്പോഴും ഞങ്ങളുടെ വീട്ടിലെ എന്ത് പരിപാടിയാണെങ്കിലും ഞങ്ങൾക്ക് മീഡിയ സപ്പോർട്ട് അത്രയും ഗംഭീരമായിട്ടാണ് ഞങ്ങൾക്ക് മീഡിയ സപ്പോർട്ട് തന്നുകൊണ്ടിരുന്നത് അത് ഇനിയും തുടരും ഈ പരിപാടിക്കും ആ സപ്പോർട്ട് ഉണ്ടാവും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു നിങ്ങൾ എല്ലാവരും ഉണ്ടാവണം ചേട്ടൻ പറഞ്ഞോളൂ ചേട്ടന് ഇല്ല ഇല്ല ചേട്ടൻ ഒരു അതിന്റെ ഡേറ്റും കാര്യങ്ങളും പറയാറായിട്ടില്ല പക്ഷെ ഞങ്ങളുടെ തൈക്കാടുള്ള എം ജി രാധാകൃഷ്ണൻ റോഡില് ഒരു ഒരു ചെറിയൊരു ഏരിയ എം ജി രാധാകൃഷ്ണൻ പാർക്കിന് വേണ്ടിയിട്ട് ഗവൺമെന്റ് അപ്രൂവൽ ആയിട്ടുണ്ട് അവിടെ ഒരു അച്ഛന്റെ ഒരു പ്രതിമ സ്ഥാപിക്കുന്ന കാര്യങ്ങൾ അതിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് ഞങ്ങളുടെ ആഗ്രഹം ഈ അച്ഛന്റെ ജന്മദിനമായ ഇരുപത്തി ഒമ്പതിന് അതും കൂടെ ക്ലബ് ചെയ്ത് നടത്തണം എന്നായിരുന്നു പക്ഷെ മഴ കാരണവും പല പല കാരണങ്ങൾ കൊണ്ട് അതിന്റെ വർക്ക് കുറച്ച് നീണ്ട് ാണ് അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഞങ്ങൾക്ക് ഡിസ്ക്ലോസ് ചെയ്യാറായിട്ടില്ല പക്ഷെ ഉടൻ തന്നെ അതിന്റെ ഉദ്ഘാടനവും അപ്രതിമ സ്ഥാപനവും ഉണ്ടായിരിക്കുന്നതാണ് അതിനു മുമ്പ് എന്തായാലും നിങ്ങളെ അതിന്റെ ഡീറ്റെയിൽസ് അറിയിക്കുന്നതാണ് പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഷാഹി ഇഫക്റ്റിന്റെ